ഷട്ട് ഡൗണിന്റെ ഭാഗമായി അമേരിക്കയിലെ വിമാന ഗതാഗതം നിയന്ത്രിക്കുന്ന എയർ ട്രാഫിക് കൺട്രോളർമാർക്ക് ശമ്പളമില്ലാതെ ജോലി ചെയ്യേണ്ടി വരികയാണ്. ഏകദേശം പതിമൂന്നായിരം കൺട്രോളർമാർ ശമ്പളം കിട്ടാതെയാണ് ദിവസവും അമ്പതിനായിരത്തിലധികം വിമാനങ്ങൾ നിയന്ത്രിക്കുന്നത്. ഇതവരുടെ ആരോഗ്യത്തെയും ജോലിയെയും സാരമായി ബാധിക്കുന്നുണ്ടെന്നാണ് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ ഇപ്പോൾ അറിയിക്കുന്നത്. വെള്ളിയാഴ്ച എക്സിൽ അവർ പോസ്റ്റ് ചെയ്തത് ഇങ്ങനെയാണ്: ഏകദേശം പതിമൂന്നായിരം എയർ ട്രാഫിക് കൺട്രോളർമാർ ആഴ്ചകളായി ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്നു. ദിവസവും അമ്പതിനായിരത്തിലധികം വിമാനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നു. മുപ്പത്തൊന്ന് ദിവസമായി ശമ്പളം കിട്ടാതെ ജോലി ചെയ്യുന്ന കൺട്രോളർമാർ കടുത്ത സമ്മർദ്ദത്തിലാണ്. അവരുടെ ശമ്പളം ഉടൻ നൽകണം. ഈ അടച്ചിടൽ അവസാനിപ്പിക്കണം എന്നാണ്. ഈ സാഹചര്യം കാരണം രാജ്യമെമ്പാടും വിമാന യാത്രകളിൽ കാലതാമസം നേരിടുന്നത്. ഈ അടച്ചിടൽ അവസാനിപ്പിക്കണം എന്നാണ് അവർ എക്സിൽ കുറിച്ചത്. New York, Boston, Dallas, Phoenix, San Francisco, Washington D C എന്നിവിടങ്ങളിലെ പ്രധാന വിമാനത്താവളങ്ങളിൽ വലിയ പ്രശ്നങ്ങളുണ്ടെന്നാണ് എഫ് എ എ സ്ഥിരീകരിക്കുന്നത്. പ്രധാന എയർ ട്രാഫിക് കൺട്രോളർ കേന്ദ്രങ്ങളിൽ പകുതിയോളം സ്ഥലങ്ങളിൽ ജീവനക്കാരുടെ വലിയ കുറവുണ്ടെന്ന് എഫ് എ എ പറയുന്നു. ന്യൂയോർക്ക് മേഖലയിൽ ഏറ്റവും കൂടുതൽ വിമാനങ്ങൾ കടന്നുപോകുന്ന സ്ഥലമാണ്. ഇവിടെ ഏകദേശം എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം കൺട്രോളർമാരും അവധിയിലോ ലഭ്യമല്ലാത്ത അവസ്ഥയിലോ ആണ്. വാരാന്ത്യത്തിലേക്ക് കടക്കുമ്പോൾ പല കേന്ദ്രങ്ങളിലും ജീവനക്കാർ അവധിയെടുക്കുന്നതിനാൽ കാര്യമായ കുറവുണ്ടെന്ന് എഫ് എ എ അറിയിച്ചു. സുരക്ഷയുടെ കാര്യത്തിൽ ഞങ്ങൾ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ല. ജീവനക്കാരുടെ കുറവുണ്ടാകുമ്പോൾ സുരക്ഷ ഉറപ്പാക്കാൻ വിമാനങ്ങളുടെ ഗതാഗതം നിയന്ത്രിക്കേണ്ടി വരും. ഇത് കാലതാമസത്തിനോ വിമാനങ്ങൾ റദ്ദാക്കുന്നതിനോ കാരണമായേക്കാമെന്നും എഫ് എ എ പറയുന്നു. എഫ് എ എയുടെ വെബ്സൈറ്റിൽ ലഭ്യമായ വിവരങ്ങളനുസരിച്ച് വെള്ളിയാഴ്ച വൈകുന്നേരം ജെ എഫ് കെ, ലാഗാർഡിയ, നെവാർക്ക് വിമാനത്താവളങ്ങളിൽ വിമാനങ്ങൾക്ക് ശരാശരി രണ്ട് മണിക്കൂർ വരെ കാലതാമസം നേരിട്ടിട്ടുണ്ട്. അടച്ചിടൽ നീണ്ടുപോകുന്നതിനനുസരിച്ച് യാത്രക്കാർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് ഗതാഗത സെക്രട്ടറി ഷാൻ ഡഫി ദിവസങ്ങളായി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഓരോ ദിവസവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് ഡഫി മാധ്യമങ്ങളോട് പറഞ്ഞത്. വിമാനങ്ങളുടെ വിവരങ്ങൾ നൽകുന്ന സിറിയം എന്ന സ്ഥാപനം പറയുന്നത് ആദ്യമായി അമേരിക്കൻ വിമാന ഗതാഗതത്തിൽ വലിയ തോതിലുള്ള കാലതാമസം നേരിടുന്നു എന്നാണ്. പ്രധാന വിമാനത്താവളങ്ങളിൽ വിമാനങ്ങൾ കൃത്യസമയത്ത് പുറപ്പെടുന്നതിന്റെ അനുപാതം കുറഞ്ഞു. ഓർലാൻഡോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വ്യാഴാഴ്ച ചില വിമാനങ്ങൾക്ക് നാല് മണിക്കൂറിലധികം കാലതാമസം നേരിട്ടിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നായ ലോസ് ഏഞ്ചൽസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പോലും കഴിഞ്ഞ വാരാന്ത്യത്തിൽ ജീവനക്കാരുടെ കുറവ് കാരണം വിമാനങ്ങൾ പുറപ്പെടുന്നത് താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. പിന്നീട് എഫ് എ എ ഈ നിയന്ത്രണം നീക്കിയെങ്കിലും പ്രശ്നം ഗുരുതരമാണെന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. National Air Traffic Controllers Association പറയുന്നത് മിക്ക കൺട്രോളർമാരും ഇപ്പോൾ ആഴ്ചയിൽ ആറ് ദിവസമാണ് ജോലി ചെയ്യുന്നത്. നിർബന്ധിത ഓവർടൈം എടുക്കേണ്ടി വരുന്നു. രണ്ടാമതൊരു ജോലി ചെയ്ത് വരുമാനം കണ്ടെത്താൻ പോലും അവർക്ക് സമയം കിട്ടുന്നില്ല. ഈ രാജ്യത്തെ എയർ ട്രാഫിക് കൺട്രോളർമാർക്ക് ഒരു മാസത്തെ ശമ്പളം മുടങ്ങുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. ഒരു മാസത്തെ ശമ്പളം പോലും കിട്ടാതെ ജോലി ചെയ്യാൻ ആവശ്യപ്പെടുന്നത് ഒരിക്കലും നിലനിൽക്കുന്ന ഒന്നല്ല എന്നാണ് N A T C A president Nick Daniels പറയുന്നത്. ഹൂസ്റ്റൺ, നാഷ്വില്ലെ തുടങ്ങിയ ചില വിമാനത്താവളങ്ങൾ ശമ്പളം കിട്ടാത്ത ജീവനക്കാർക്ക് ഭക്ഷണം നൽകിയും മറ്റ് സഹായങ്ങൾ നൽകിയും പിന്തുണ അറിയിച്ചിട്ടുണ്ട്.
ഇത് ഈ അടച്ചിടൽ കാരണം സാധാരണക്കാരായ ജീവനക്കാർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്ക് തെളിവാണ്. ഈ പ്രശ്നം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഏകദേശം മൂവായിരം കൺട്രോളർമാരുടെ കുറവ് എഫ് എ എക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ കുറവ് കടുത്ത ജോലിയും ക്ഷീണവും കാരണം കൂടുതൽ വഷളായിരിക്കുകയാണ്.